ഇടുക്കി പള്ളിവാസലിൽ നാട്ടുകാരെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ മൂന്നാർ എസ് എച്ച് ഒയ്ക്ക് വീഴ്ചയുണ്ടായെന്ന് പ്രാഥമിക നിഗമനം. ആന്റി നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ഇന്ന് റിപ്പോർട്ട് നൽകും. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുന്നു. രാഹുൽ വിജയൻ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
പതിനെട്ടാം തീയതി നടന്ന സംഭവത്തിന് ആ, സംഭവത്തിന്റെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. അതായത് ആ മൂന്നാർ പള്ളിവാസൽ രണ്ടാം മൈലിൽ വിനോദസഞ്ചാരികളും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ആദ്യഘട്ടത്തിൽ അത് വിനോദസഞ്ചാരികൾക്ക് നേരെ നാട്ടുകാരുടെ കയ്യേറ്റ ശ്രമം ഒന്നായിരുന്നു. പിന്നീട് ഈ വിനോദസഞ്ചാരികൾ ആ, അവിടെ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായിട്ടുണ്ടായ സംഘർഷമാണെന്ന് തിരിച്ചറിയുകയും ചെയ്താണ്. അതിനുശേഷമാണ് ഈ സംഭവ സ്ഥലത്തേക്ക് ആദ്യം എത്തിയ മൂന്നാർ പോലീസ് ആ, ഈ നാട്ടുകാരായ ആ, ചിലരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. മൂന്നാർ S H O Vinod Kumar ഒരു ആളെ ആ, ചാടി ചവിട്ടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരുന്നത്. അത് വ്യാപകമായിട്ട് പ്രചരിക്കുകയും വാർത്ത ആവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ജില്ലാ പോലീസ് മേധാവി ആ, ആന്റി നാർക്കോട്ടിക് ആ, സെൽ ഡിവൈഎസ്പിയെ പ്രത്യേക അന്വേഷണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മൂന്നാർ എസ് എച്ച് ഒക്ക് വീഴ്ച പറ്റി എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ഇന്ന് റിപ്പോർട്ട് എസ് പിക്ക് സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല നടപടിക്ക് ജില്ലാ പോലീസ് മേധാവി ശുപാർശ ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരികൾ ആ, പ്രശ്നമുണ്ടാക്കിയിട്ടും അവർക്കെതിരെ കേസെടുക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.